ഇന്നത്തെ ഒരു ഡിഷെന്ന് പറയുന്നത് എനിക്കൊരു കൗതുകം തോന്നി ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു ഡിഷാണ് കേട്ടോ. സാധാരണ ഓംലെറ്റ് ഉണ്ണിയപ്പത്തിൻ്റെ കാരയിൽ ആ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നത് ഞാനൊരു വീഡിയോ എപ്പോഴോ എവിടെയോ കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ടേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ സാധാരണ എല്ലാവരും ഉള്ളിയും പച്ചമുളകും കുരുമുളക് പൊടിയും ഒക്കെയാണ്. ഇതെല്ലാം കൂടെ മുട്ടയിൽ അടിച്ച് ചേർത്തിട്ട് ഞാൻ ഒഴിച്ചത് ആദ്യം കൂടിപ്പോയി. ഇത് ഇച്ചിരി നിർത്തിയായിരുന്നു ഒഴിക്കേണ്ടത്. ആദ്യത്തേത് പണി പാളി. പിന്നെ ഇങ്ങനെ ഒഴിച്ച് വരികയാണ് കേട്ടോ. പച്ചമുളകും കുരുമുളക് പൊടിയും ഉപ്പും സവാള ഉള്ളിയും മാത്രമേ ഉള്ളൂ. ദേ ഒഴിച്ച്. ഇന്ന് സത്യത്തിൽ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി. ഉണ്ണിയപ്പത്തിൻ്റെ ബാക്കി എണ്ണയും ആ കാരയും കൂടെ അങ്ങനെ ഇരിക്കുന്നത് കണ്ട. ഇന്ന് മീനും ഇറച്ചിയോ ഒന്നും ഇല്ലായിരുന്നു. അന്നേരം മുട്ട വറുക്കേണ്ട ഇതുണ്ടായിരുന്നു. അന്നേരം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹത്തിന് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു കയ്യിൽ വീഡിയോ എടുക്കുന്നു, ഒരു കൈ കൊണ്ട് ഇതുണ്ടാക്കുന്നു. ഇത് ഉണ്ണിയപ്പം പോലെ ഇതുണ്ടാക്കുന്നത് കണ്ടപ്പം വിച്ചുവിനും ശങ്കുവിനും ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. ഏകദേശം അത് വെന്തപ്പം ഞാൻ തിരിച്ചിടാൻ തുടങ്ങി കേട്ടോ. തിരിച്ചിട്ടപ്പം ആദ്യം ഇത് കൂടിപ്പോയ ഇതാണ് ഞാനിപ്പോൾ തിരിച്ചിടുന്നത്. അതിച്ചിരി പാടുപെട്ടെങ്കിലും അത് അകമൊക്കെ വെന്തത് കൊണ്ട് ഉടയാതെ തന്നെ എനിക്ക് തിരിച്ചിടാൻ പറ്റി. ഞാൻ കണ്ട വീഡിയോയിൽ അത് കൃത്യ ഉണ്ണിയപ്പ ഷേപ്പായിരുന്നു കേട്ടോ. ഇതത്ര ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല. എന്നാലും അത് അതിനകത്ത് കിടന്ന് വേവുന്നു. ആദ്യത്തേത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റുന്നത് വളരെ ആനന്ദകരമായ ഒരു പ്രവൃത്തിയായിരുന്നു. എനിക്ക് കാ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ആ ഓംലെറ്റ് ഉണ്ണിയപ്പങ്ങൾ ഓരോന്നായി പറക്കി പറക്കി എൻ്റെ പാത്രങ്ങളിലേക്ക് എൻ്റെ പാത്രത്തിലോട്ടിട്ട്. എന്നിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് ഒഴിക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെയൊക്കെ എണ്ണ എല്ലാത്തിനകത്തോട്ട് ഇച്ചിരിച്ചെ ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം ഞാൻ ആദ്യത്തേത് ആദ്യം ഒഴിച്ചപ്പോൾ കൂടിപ്പോയില്ലേ, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നോക്കിയിട്ടാണ് രണ്ടാമത് ഒഴിച്ചത്.
ഒരു ഒരു കുഴിയിൽ എണ്ണ ഇച്ചിരി കരിഞ്ഞു പോയെന്ന് തോന്നുന്നല്ലേ. ആ അതെന്താ ഇങ്ങനെ ആയോ എന്തോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു തുടങ്ങിയ അത് ഞാൻ കറക്റ്റായിട്ട് ഒഴിച്ച് അങ്ങനെ പുറത്തോട്ട് ഉന്തി പോകാതിരിക്കാനേ ശ്രദ്ധിച്ചൊഴിച്ചു.
ഇത് കുഞ്ഞാണോ വലിയതാണോ?
ഒഴിച്ച് കഴിഞ്ഞിട്ട് അതവിടെ കിടന്ന് വെന്തിട്ട് ഇത് അപ്പോഴത്തേക്ക് വീണ്ടും മതി. ആദ്യം ഒഴിച്ചതിനകത്തുനിന്ന് രണ്ട് മൂന്നെണ്ണം വന്ന് വിച്ചു ശംഖുവും വാങ്ങിക്കൊണ്ട് പോയി. അവർക്ക് ഭയങ്കര. പിന്നെ മറ്റേ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കിയ ഉണ്ണിയപ്പം അവിടെ കിടന്ന് ഓടുന്ന കണ്ടപ്പോഴത്തേക്ക് വേണ്ട, അതും ഞാൻ എടുത്തു വെച്ചു കേട്ടോ. ഇതാണ് സാധനം. എന്നാൽ പിന്നെ ഇന്നത്തെ രാത്രിത്തെ ചോറും കൂടെ വിളമ്പുന്നത് ഇടാമെന്ന് വിചാരിച്ച് എടുത്ത് പ്ലേറ്റിനകത്ത് അടുക്കള വെച്ച് തന്നെ ചോറ് വിളമ്പി. ഇന്ന് വലിയ സ്പെഷ്യലോ അങ്ങനെയൊന്നുമില്ല. ഇന്ന് ആദ്യമായിട്ട് ഇത് മറ്റേ പച്ചക്കായ മെഴുക്കുരട്ടിയാണ് കേട്ടോ. പച്ചക്കായ മെഴുക്കുരട്ടി, വെണ്ടയ്ക്ക തോരൻ, വെണ്ടയ്ക്കത്തെ. പിന്നെ എടുത്തതെന്ന് പറയുന്നത് നമ്മളുണ്ടാക്കിയ മുട്ട, ഉണ്ണിയപ്പം മുട്ട. പിന്നെ മോര് കറി ഉണ്ടായിരുന്നു, മോര് കറി. പിന്നെ എന്നാൽ പിന്നെ ഒരു മാങ്ങാച്ചാർ ഇവിടെ വെച്ചതുണ്ട്. അതുകൊണ്ട് എന്നാൽ ഒരു മീൻപിടിക്ക് മാങ്ങാച്ചാർ. എല്ലാ ദിവസവും ഞാൻ മാങ്ങാച്ചാറൊന്നും എടുക്കാറില്ല. ഇത്രയാണ് ഇന്നത്തെ രാത്രിത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്.